ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് വയനാട്ടിലെ സ്പെഷ്യലായിട്ടുള്ള മത്തനില അരച്ചിട്ടുള്ളൊരു ഉപ്പേരി അതാണ് കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇവിടെ മത്തൻ്റെ ഇലയും അതായത് കുമ്പളങ്ങേൻ്റെ ഇലയും എടുത്തിട്ടുണ്ട്. രണ്ടും കൂടി ഒരുമിച്ചാണ് വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മത്തൻ്റെ ഇല നന്നായിട്ട് പുഴുവോ ഉറുമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് നന്നായി നോക്കുക. എന്നിട്ട് അതിൻ്റെ തണ്ടിൻ്റെ ആ ഒരു മുള്ള് പോലുള്ള ആ സാധനം നമ്മളിങ്ങനെ വലിച്ചിട്ടിങ്ങനെ ഊരിയെടുത്താൽ മതി. ഇപ്പം അത് മൊത്തത്തിൽ അതുപോലെ ഒന്ന് നന്നാക്കിയെടുക്കാം. അങ്ങനെ ഇത് നന്നാക്കി എടുത്തതിന് ശേഷം നമുക്കിത് അരിഞ്ഞെടുക്കാം. ചെറിയ ചെറുങ്ങനാക്കി അരിയണമെന്നൊന്നുമില്ല, വെലുങ്ങനെയോ ചെറുങ്ങനെയോ എങ്ങനെ ആയാലും ഇപ്പം അത് മുഴുവനായിട്ടൊന്ന് അരിഞ്ഞ് മാറ്റി വെക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇത് മുഴുവനായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനെ മുഴുവനും ഞാനിത് ഇവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. നന്നായി കഴുകി പിഴിഞ്ഞെടുക്കണം, വെള്ളമില്ലാതെ പിഴിഞ്ഞെടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് കാന്താരി ഇട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇത് വറവിടാം നമുക്ക്. അതിനുവേണ്ടി ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തീരെ കുറയ്ക്കണ്ട, അപ്പോൾ ടേസ്റ്റിന് കുറച്ച് കുറവുണ്ടാവും. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു മൂന്നല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ടിതിൽ ഇട്ട് കൊടുക്കാം. അത് ചെറിയൊരു കളർ ചേഞ്ച് വരുമ്പോൾ നമുക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന മത്തനില നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ഈസി റെസിപ്പിയാണ്, നല്ല ടേസ്റ്റ് ഉള്ളതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ മത്തൻ്റെ ഇല ഉപ്പേരി വെക്കുന്നവരുണ്ട്, ഇതുപോലെ അരച്ച് വെക്കുന്നവരുണ്ട്. നമ്മളിവിടെ അരച്ചിട്ടാണ് വെക്കുക. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ടൊരു തിള വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മൾ സിമ്പിൾ recipe റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.